ഒന്നാം പിണറായി സർക്കാരിൻ്റെ 2016 മുതലുള്ള കാലം വികസന രംഗത്ത് വൻ കുതിച്ചുചാട്ടമുണ്ടായി. അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സുകൾ അന്നത്തെ ഗവൺമെൻറ് പ്രത്യേകമായ രീതിയിൽ കണ്ടെത്തി. അതിലേറ്റവും പ്രധാനമാണ് അടിസ്ഥാന വികസനത്തിന് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സാമ്പത്തിക പരിഗണന നൽകാൻ കേരളത്തിന് കഴിയില്ല. കാരണം അത്രമാത്രം സാമ്പത്തിക ബുദ്ധിമുട്ടനുഭവിക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം. പിന്നെ എങ്ങനെയാണ് വികസന രംഗത്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റുക? അതിനാണ് 25 വർഷം മുൻപ് രൂപീകരിച്ചിട്ടുള്ള Kerala Infrastructure Fund Board. അതൊരു ഇതുവരെ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനവും മാതൃകയാക്കാത്ത നിലയിലുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബജറ്റിന് വെളിയിൽ സമ്പത്ത് എങ്ങനെ കണ്ടെത്താം എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വഴിയായി ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് KIIFB മുന്നോട്ടേക്ക് വരുന്നത്. ഏതാണ്ട് 85,000 കോടിയുടെ വികസന പ്രവർത്തനം ഈ കാലയളവിൽ കേരളത്തിലുടനീളം നടന്നിട്ടുണ്ട്. അടിസ്ഥാന വികസനം, റോഡ്, പാലം, സ്കൂളുകൾ, ആശുപത്രികൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലയിലും വലിയ കുതിച്ചുചാട്ടത്തോടു കൂടിയിട്ടുള്ള മുന്നേറ്റം ഈ ഒരു കാലയളവിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളതാണ് എന്ന് അഭിമാനത്തോടു കൂടിയിട്ട് നമുക്ക് ഓർമ്മിക്കാം. Payyannur മണ്ഡലത്തിൻ്റെ അനുഭവം ഞങ്ങൾ പരിശോധിക്കുമ്പോൾ റോഡുകളുടെ വികസനത്തിന് ഏതാണ്ട് 122 കോടി രൂപ ഈ മണ്ഡലത്തിൽ KIIFB വഴി ചെലവഴിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലെ മലയോര മേഖലയിൽ കടന്നു പോകുന്ന Payyannur മുനിസിപ്പാലിറ്റി അതിർത്തിയിലൂടെ കടന്നു പോകുന്ന അമ്പലത്തറ കാനായി മണിയറ റോഡ്, അതുപോലെ തന്നെ കാങ്കോൽ ചീമേനി റോഡ്, വെള്ളോറ കക്കര കടുക്കാർമ്പ് road, Cherupuzha Manjakkad Muthuvam road, Punnakkadavu Puthiya Pudakkara road, Payyannur central Bazar junction improvement പദ്ധതി, കോടികളുടെ മൂലധന വഴിയാണ് KIIFB വഴി ഈ റോഡ് നിർമ്മാണത്തിന് മാത്രം കേരളത്തിന് കിട്ടിയത്.
ചൂളക്കടവ് പാലം എന്ന് പറയുന്നത് നേവൽ അക്കാദമി നിൽക്കുന്ന രാമന്തളിയെയും പയ്യന്നൂരിലെയും ബന്ധിപ്പിക്കുന്ന പാലമാണ്. 28 കോടി രൂപ ആ പാലത്തിന് വേണ്ടി ചെലവഴിക്കുന്നതിന്, പാലം അങ്ങനെ നിർമ്മിച്ചെടുക്കുന്നതിന് KIIFB വഴി ഇന്ന് ഗവൺമെൻറ് അംഗീകാരം നൽകി അതിൻ്റെ പണി നടന്നു വരികയാണ്. കേരളത്തിൻ്റെ അഭിമാന പദ്ധതിയാണ് തീരദേശ ഹൈവേ. ഞങ്ങളുടെ മണ്ഡലത്തിൽ ഏതാണ്ട് 12 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് തീരദേശ ഹൈവേ വരുന്നത്. 87 കോടി രൂപയാണ് ഭൂമി ഏറ്റെടുക്കൽ, റോഡ് നവീകരണം, അതോടൊപ്പം തന്നെ റോഡിൻ്റെ സൗന്ദര്യവൽക്കരണം, ഇതിനെല്ലാമായി 87 കോടി രൂപയാണ് ഗവൺമെൻറ് KIIFB വഴി അനുവദിച്ചിട്ടുള്ളത്. ആ പണി അതിവേഗത്തിൽ നടന്നു വരികയാണ്. Payyannur മണ്ഡലത്തിലെ സ്കൂളുകളുടെ വിപുലീകരണത്തിന് 50 കോടി രൂപയാണ് വിവിധ സ്കൂളുകളുടെ സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ഒരു ഘട്ടത്തിൽ ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളതും നമുക്ക് കാണാനാവുന്നൊരു കാര്യമാണ്.
17 സ്കൂളുകളിൽ MRS model residential school പോലെയുള്ള സ്ഥാപനങ്ങളിൽ ഈ KIIFB വഴിയുള്ള വികസന മുന്നേറ്റം കൈവരിച്ചിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ അഭിമാനകരമായിട്ടുള്ളൊരു പദ്ധതിയാണ് Payyannur താലൂക്ക് ആശുപത്രി. അത് സ്പെഷ്യാലിറ്റി ആശുപത്രിയായി 7 നിലയിലുള്ള കെട്ടിടമാണ് 58 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിച്ച് കഴിഞ്ഞിട്ടുള്ളത്. 103 കോടിയുടെ വികസന പദ്ധതിയാണ് ഈ താലൂക്ക് ആശുപത്രിയുമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ പെരിങ്ങോം താലൂക്ക് ആശുപത്രി മലയോര മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ആതുര ശുശ്രൂഷ കേന്ദ്രമാണ്. അതിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദിച്ച് ആ പണി തകൃതിയായിട്ട് നടന്നു വരികയാണ്. പയ്യന്നൂരിലെ ഏക ഗവൺമെൻറ് കോളേജാണ് പെരിങ്ങോം ഗവൺമെൻറ് കോളേജ്. വിവിധ ഘട്ടങ്ങളിൽ അതിന് വേണ്ടി 10 കോടി രൂപ ഗവൺമെൻറ് അനുവദിച്ചു. ആ പ്രവർത്തനങ്ങൾ ഒരു പുതിയ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലക്ക് വലിയ പരിമിതികളും ആവശ്യങ്ങളും വളരെ കൂടുതലാണ്, പരിമിതികൾ വലിയ നിലയിലുണ്ട്. അത് കണ്ടറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഒരു 10 കോടി രൂപയുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഫണ്ട് KIIFB വഴി പയ്യന്നൂരിന് അനുവദിച്ചു തരുന്ന നിലയുണ്ടായത്. Payyannur ഒരർത്ഥത്തിൽ സിനിമയുടെ തലസ്ഥാനം കൂടിയാണ്. സിനിമ സംവിധായകർ, നടീനടന്മാർ, സിനിമയെക്കുറിച്ചിട്ടുള്ള ഗൗരവമുള്ള പഠനം നടത്തുന്നവർ, വിദേശ സിനിമക്കടക്കം മലയാളം ടൈറ്റിലോടുകൂടി സമൂഹത്തിന് മുമ്പിൽ എത്തിക്കുന്നതിന് പരിശ്രമിക്കുന്ന ഒരു വലിയ സംഘം ആളുകൾ ഇന്ന് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന പയ്യന്നൂരിൻ്റെ അഭിമാന താരങ്ങളായിട്ടുണ്ട്. ഞങ്ങളതിൽ കണ്ടിട്ടുള്ളൊരു പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം, പയ്യന്നൂരിൻ്റെ സിനിമാ മേഖലയിലെ മുന്നേറ്റത്തിന് സഹായകമാവുന്ന ഒരു വലിയ പ്രൊജക്റ്റ് മുന്നോട്ടേക്ക് വെക്കണമെന്ന് കണ്ടു. ലെനിൻ രാജേന്ദ്രൻ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരിക്കുന്ന ഘട്ടത്തിലാണ് 11 കോടി 35 ലക്ഷത്തിൻ്റെ KSFDCയുടെ തിയേറ്റർ കോംപ്ലക്സിൻ്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നത്. ഈ മാർച്ച് മാസത്തോടു കൂടി അത് ഉദ്ഘാടനത്തിലേക്ക് എത്തുകയാണ്. പയ്യന്നൂരിൻ്റെ കലാപരമായിട്ടുള്ള മേഖലയിൽ KSFDCയുടെ ഈ തിയേറ്റർ കോംപ്ലക്സ് ഏറ്റവും വലിയ നിലയിൽ അതിന് സ്വാധീനമുണ്ടാക്കി മുന്നോട്ടേക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ്. പയ്യന്നൂരിൽ മൾട്ടിപർപ്പസ് സ്റ്റേഡിയം, ചില സാങ്കേതിക പ്രശ്നങ്ങളും കുരുക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അത് ഏറെക്കുറെ പരിഹരിച്ചു. 13.5 കോടി രൂപയാണ് അതിനുവേണ്ടി ഗവൺമെൻറ് KIIFB വഴി അനുവദിച്ചത്. രാമന്തളി ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് നേവൽ അക്കാദമി നിൽക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള പഞ്ചായത്താണ്. വളരെയേറെ ഏതാണ്ട് 3000-ഓളം ഏക്കർ ഭൂമി ഇന്ത്യയുടെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി നൽകിയിട്ടുള്ള ജനങ്ങളാണ് രാമന്തളിയിലെ ജനങ്ങൾ. അവരുടെ പല മേഖലയിലെയും കുടിവെള്ളം ലഭ്യമല്ല. ആ കുടിവെള്ളത്തിന് വേണ്ടി 6 കോടി 26 ലക്ഷം രൂപ KIIFB വഴിയാണ് നമുക്ക് ലഭ്യമായത്. ആ പണി ഇപ്പോൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനൊരു വലിയ പട്ടിക വികസന രംഗത്ത് KIIFB വഴി നടപ്പിലാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളുടേതായി Payyannur മണ്ഡലത്തിലുണ്ട്. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. വളരെ സന്തോഷമുള്ള കാര്യം, KIIFBയെ വരെ വരിഞ്ഞു കെട്ടുന്നതിന് വേണ്ടി ഈ ഫെഡറൽ ഘടനയുടെ തത്വങ്ങളെ തന്നെ ലംഘിക്കുന്ന നിലയിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നിലപാടുകളുണ്ട്, സമീപനങ്ങളുണ്ട്. എന്നാൽ അതിനെല്ലാം തട്ടി മാറ്റിയിട്ടാണ് ഏത് വെല്ലുവിളി വന്നാലും നാടിൻ്റെ വികസനവും മുന്നേറ്റവും ഈ സമൂഹം ഒരു വികസിത സമൂഹത്തിന് സമാനമായ രീതിയിൽ കേരളത്തെ വലിയ നിലയിൽ നഗരവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അത് നേടിയെടുത്ത് മുന്നോട്ടേക്ക് പോവുക എന്ന കാഴ്ചപ്പാടോടുകൂടി KIIFB അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോൾ കാൽ നൂറ്റാണ്ടാവുന്ന KIIFBയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് എന്നുള്ളത് വളരെ അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള കാര്യമാണ്. KIIFBയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിനൊരു പുതിയ വെളിച്ചമാണ്. മുന്നേറ്റത്തിൻ്റെ അതിവിസ്തൃതമായിട്ടുള്ള പാത ഈ നാടിന് നൽകിയത് KIIFB വഴിയുള്ള സാമ്പത്തിക സമാഹരണം, അതിൻ്റെ ഉപയോഗപ്പെടുത്തൽ വഴിയാണ്. KIIFBയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് എല്ലാ എതിർപ്പുകളെയും തട്ടിമാറ്റി ഊർജ്ജസ്വലമായിട്ട് പോകുന്നതിനുള്ള വഴി തെളിയട്ടെ എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. KIIFBയുടെ പ്രവർത്തകർക്കും നാടിനാകെയും സ്നേഹാശംസകൾ നേരുകയാണ്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.